ഞാൻ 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 അവിടെ
ആ ആ
കൃഷ്ണനെ ഒന്ന് വാങ്ങിക്കട്ടെ ചേട്ടാ.
അതെ പോലെ ചുമ്മാ.
ചേട്ടാ, ആ കൃഷ്ണ ഒന്ന് കൊടുക്കുന്ന ഒന്ന് ഒന്ന് ഇപ്പൊ ഇല്ല.
ആ ഒന്ന്
ആ കത്രി എന്തിടാ?
ആരാ ചെയ്യുന്നത്? ഇവനോ?
തന്നെ ഇന്ന് നിന്നെ സ്വന്തമാക്കും. എല്ലാം അറിയാം, എല്ലാം അറിയാം.
വേണ്ട. ഈ-
അതെ.
ഇല്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കിയാ.
ആ വാ, സെറ്റ്. ആള് ആള് സ്റ്റൈലിസ്റ്റ് ഉണ്ട്.
റിജു, റിജു.
എടേ, ഞാനാളെ സ്റ്റൈലിസ്റ്റ്. ബിഗ് ബോസിൽ ജൂനിയേഴ്സിനെ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തു. ലാലേട്ടൻ പോലും ഞെട്ടിപ്പോയതാ.
പിന്നല്ലാതെ.
പിന്നെ
ബാ ബാ ബാ.
ഓടിപ്പോ ഓടിപ്പോ.
നിയാസ്.
ആ ഇനി നേരെ ഇല്ലേ? ചുമ്മാ കേടാ കൂടാ കാണിക്കാതെ.
ഇരിക്കണം അവിടെ.
വാ വാ വാ.
ഏ, നേരെ ഡേ, വെട്ട് കരുതലുള്ളൂടെ.
ചുമ്മാ ഇരുട്.
രണ്ട് രണ്ട് മുടി, രണ്ട് മുടി.
എടാ.
അങ്ങനെ അങ്ങനെ.
പൊക്കിയടാ.
എന്റെ പൊന്നടിയാ, ചുമ്മാ ഫസ്റ്റ് ഫസ്റ്റ് കസ്റ്റമറാ. ഞാൻ നല്ലൊരു അഭിപ്രായം പറയണം. ഫസ്റ്റ് കസ്റ്റമറാ.
അതെ. കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ കൊള്ളാം, മതി മതി മതി. എടാ, വന്നോളൂ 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 വന്നോളൂ.
ഓക്കെ ഓക്കെ, ഫസ്റ്റ്.
വന്നോളൂ വന്നോളൂ വന്നോളൂ. എടാ, ഇനി താടിയില്ല.
താടിയില്ലടേ.
എല്ലാം വെട്ടി കളഞ്ഞോ അഖിലേട്ടാ?
വേണ്ട.
എ- എല്ലാം വെട്ടി കളഞ്ഞോ?
ബൈ, സെറ്റ്.
അഖിലേട്ടാ, എന്തുകൊണ്ടാണ് ഫസ്റ്റ് സെയില് നമ്മുടെ സുഹൃത്തിനെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
അത് ഞാൻ സെറീനയുടെ മുടി സെറ്റ് ചെയ്യുന്നു.
സുഹൃത്തുക്കളുടെ കഴിയുള്ളൂ നമുക്കാരും.
ഏ എ- എന്തുകൊണ്ടാണ് ഹരിയേട്ടൻ ഈ ഫസ്റ്റ് സെയിലിൽ തിരഞ്ഞെടുക്കാൻ ആ, കാരണം എന്താ?
അവന്റെ വിധി, അവന്റെ വിധി.
പൊതുവെ ഐശ്വര്യമുള്ള ആളെന്നുള്ള
ഫസ്റ്റ് സെയിലാ. ഓക്കെ.
അല്ല, ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ഷോപ്പില് ഫസ്റ്റ് സെയിൽ ഞാൻ തന്നെ ചെയ്യുന്നതല്ലേ നല്ലത്.
എങ്ങനെയുണ്ട് സലൂൺ കാര്യങ്ങളൊക്കെ?
സലൂൺ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിലിങ്ങനെ ഒരു സ്വതന്ത്ര ആ, സംരംഭം തുടങ്ങുന്നതും അതിനേക്കാൾ ഉപരി ലക്ഷ്മിയെ സ്വതന്ത്ര സംരംഭകയാക്കുക എന്നുള്ളതാണ് ഇത് ചെയ്തതിന്റെ ഉദ്ദേശം.
അളിയാ പറഞ്ഞു അവിടെ ലൈറ്റ്
അവിടെ നിക്ക
പോയില്ലെന്ന് പറഞ്ഞിട്ട്
ചേട്ടാ.
പൊന്നളി ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല, ചതിക്കരുത്.
ഏ? അല്ലാതെ ലൈറ്റ് ഇല്ലാണ്ട് അവിടെ
അല്ല, അവിടെ പോയി നിക്ക, എന്നിട്ട് ഫ്ലാഷ് എടുക്കാൻ പറ.
ഏ?
അവിടെ നിന്നിട്ട് ഫ്ലാഷ് എടുക്കും.
ആ അതെ, അവിടെ നിന്നിട്ട് എടുക്കാം. ബാ.
ബാക്ക്ഗ്രൗണ്ട് കിട്ടും.
ആ.